ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കും. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒൻപതാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ളതായ വാക്യങ്ങൾ. അവൻ കടന്നു പോകുമ്പോൾ പിറവിയിലെ കുരുടനായ ഒരു മനുഷ്യനെ കണ്ടു. അവൻ്റെ ശിഷ്യന്മാർ അവനോട്, റബി, ഇവൻ കുരുടനായി പിറക്കത്തക്കവണ്ണം ആർ പാപം ചെയ്തു, ഇവനോ ഇവൻ്റെ അമ്മയപ്പന്മാരോ എന്ന് ചോദിച്ചു. അതിന് യേശു, അവനെങ്കിലും അവൻ്റെ അമ്മയപ്പന്മാരെങ്കിലും പാപം ചെയ്തിട്ടില്ല, ദൈവപ്രവൃത്തി അവങ്കൽ വെളിവാകേണ്ടതിനത്രേ. എന്നെ അയച്ചവൻ്റെ പ്രവൃത്തി പകലുള്ളിടത്തോളം നാം ചെയ്യേണ്ടതാകുന്നു, ആർക്കും പ്രവർത്തിച്ചുകൂടാത്ത രാത്രി വരുന്നു. ഞാൻ ലോകത്തിൽ ഇരിക്കുമ്പോൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നുവെന്ന് ഉത്തരം പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞിട്ട് അവൻ നിലത്ത് തുപ്പി തുപ്പൽ കൊണ്ട് ചേറുണ്ടാക്കി ചേറ് അവൻ്റെ കണ്ണിന്മേൽ പൂശി, നീ ചെന്ന് ശീലോഹാം കുളത്തിൽ കഴുകുക എന്ന് അവനോട് പറഞ്ഞു. ശീലോഹാം എന്നതിന് അയക്കപ്പെട്ടവൻ എന്നർത്ഥം. അവൻ പോയി കഴുകി കണ്ണു കാണുന്നവനായി മടങ്ങി വന്നു. അയൽക്കാരും അവനെ മുമ്പേ ഇരക്കുന്നവനായി കണ്ടവരും, ഇവനല്ലയോ അവിടെ ഇരുന്ന് ഇരന്ന് ഭിക്ഷയാചിച്ചവനെന്ന് പറഞ്ഞു. അവനൽ അവൻ തന്നെ എന്ന് ചിലരും, അല്ല അവനെപ്പോലെയുള്ളവർ എന്ന് മറ്റു ചിലരും പറഞ്ഞു. ഞാൻ തന്നെ എന്ന് അവൻ പറഞ്ഞു. അവർ അവനോട്, നിന്റെ കണ്ണു തുറന്നത് എങ്ങനെയെന്ന് ചോദിച്ചതിന് അവൻ, യേശു എന്നു പേരുള്ള ഒരു മനുഷ്യൻ ചേറുണ്ടാക്കി എൻ്റെ കണ്ണിന്മേൽ പൂശി ശീലോഹാം കുളത്തിൽ ചെന്ന് കഴുകുക എന്ന് അവനോട് പറഞ്ഞു. ഞാൻ പോയി കഴുകി കാഴ്ച പ്രാപിച്ചു എന്ന് ഉത്തരം പറഞ്ഞു. അവൻ എവിടെ എന്ന് അവർ അവനോട് ചോദിച്ചതിന്, ഞാൻ അറിയുന്നില്ല എന്ന് അവൻ പറഞ്ഞു. ദൈവം നമ്മെ അനുഗ്രഹിക്കും.
പിറവിയിലെ കുരുടനായ ഒരു മനുഷ്യനെ കർത്താവായ യേശു ക്രിസ്തു സൗഖ്യമാക്കുന്നതിനെക്കുറിച്ചാണ് നാം ഇവിടെ വായിച്ചത്. ശിഷ്യന്മാർ ചോദിക്കുന്നു, ഇവൻ കുരുടനായി പിറക്കുന്നതിന് കാരണം ഇവൻ്റെ അമ്മയപ്പന്മാരുടെ പാപമാണോ എന്ന് ചോദിക്കുന്നു. യേശു പറയുന്നു, ഇവനോ ഇവൻ അമ്മയപ്പന്മാരോ പാപം ചെയ്തതുകൊണ്ടല്ല, ദൈവപ്രവൃത്തി വെളിപ്പെടേണ്ടതിന് അത്രേ ആകുന്നു. ദൈവത്തിൻ്റെ സമയം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതായ ഒന്ന് ആകുന്നു. ദൈവത്തിൻ്റെ സമയമാകുമ്പോൾ ദൈവപ്രവൃത്തി വെളിപ്പെടും എന്നുള്ളതാണ്. ഈ കുരുടനായ വ്യക്തിയുടെ ജീവിതത്തിൽ യേശു ക്രിസ്തു വന്ന് അവൻ്റെ ജീവിതത്തിൻ്റെ ഇരുളടഞ്ഞ ജീവിതത്തെ പ്രകാശപൂരിതമാക്കി തീർത്തു എന്നുള്ളതാണ്. ദൈവം അസാധ്യങ്ങളെ സാധ്യമാക്കുന്നവനാണ് എന്നുള്ളതാണ്. അസാധ്യങ്ങളെ സാധ്യമാക്കുന്നവനാണ് ദൈവം എന്നുള്ളതാണ്. പിറവിയിലെ കുരുടനായിരുന്നവന് കാഴ്ച പ്രാപിക്കുന്നത് കർത്താവിൻ്റെ സാന്നിധ്യം കൊണ്ടാണ്. കർത്താവ് അവിടെ വന്നപ്പോൾ അവൻ്റെ അന്ധത മാറി അവൻ കാഴ്ചയുള്ളവനായി മാറി എന്നുള്ളതാണ്. ദൈവപ്രവൃത്തി വെളിപ്പെടുക, ദൈവത്തിൻ്റെ സമയം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതായ ഘടകം ആകുന്നു എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ സമയമാകുമ്പോൾ ദൈവം നിശ്ചയമായും വിടുതൽ നൽകി അനുഗ്രഹിക്കും എന്നുള്ളതാണ്. ദൈവവിളി അനുഗ്രഹത്തിലേക്കുള്ളതായ വിളിയാണ് എന്നുള്ളതാണ്. ദൈവവിളി അനുഗ്രഹത്തിലേക്കുള്ളതായ വിളിയാണ് എന്നുള്ളതാണ്. നാം ഏതവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിലും നമ്മുടെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുവാൻ ദൈവത്തിന് സാധിക്കും. അതാണ് ഇവിടെ കാണുന്നത്. അന്ധനായ മനുഷ്യൻ്റെ അവസ്ഥയ്ക്ക് ദൈവം മാറ്റം വരുത്തി എന്നുള്ളതാണ്. അവൻ കാഴ്ചയുള്ളവനായി മാറി എന്നുള്ളതാണ്. അവൻ്റെ ഭൂതകാലം അന്ധത നിറഞ്ഞതായിരുന്നു, എന്നാൽ അവൻ്റെ ഭാവികാലം പ്രകാശം നിറഞ്ഞതായിത്തീരുന്നു. ഭൂതകാലത്തെ മാറ്റി ഭാവികാലത്തെ അനുഗ്രഹമാക്കി തീർക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ ഭാവി ദൈവകരങ്ങളിൽ സുരക്ഷിതമാണ് എന്നുള്ളതാണ്. ഞാൻ ആരെ വിശ്വസിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു എന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്. അവൻ എൻ്റെ ഉപനിധി ആ ദിവസം വരെയും കാത്തുകൊള്ളും എന്നുള്ളത്. ഞാൻ ആരെ വിശ്വസിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു എന്നുള്ളതാണ്. വ്യക്തതയാണ്. യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ ദൃഢതയുണ്ടാവുക, വ്യക്തതയുണ്ടാവുക എന്നുള്ളതാണ്. അപ്പോഴാണ് അത്ഭുതം സംഭവിക്കുന്നത്.
നാം ഇന്ന് രോഗത്താൽ ഭാരപ്പെടുന്നവരായിരിക്കാം, കടഭാരത്താൽ വിഷമത അനുഭവിക്കുന്നവരായിരിക്കാം, ജോലിയില്ലാതെ വിഷമിക്കുന്നവരായിരിക്കാം, ഭവനമില്ലാതെ വിഷമിക്കുന്നവരായിരിക്കാം, ഏതെങ്കിലും തരത്തിലുള്ളതായ മനപ്രയാസത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തിയായിരിക്കാം. എന്നാൽ ദൈവവചനം പറയുന്നു, ഈ അവസ്ഥയ്ക്ക് മാറ്റം തരുവാൻ ദൈവം മതിയായ ദൈവമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അത്ഭുതം പ്രവർത്തിക്കും എന്നുള്ളതാണ്. അതാണ് ഇവിടെ കാണുന്നത്. അന്ധനായ മനുഷ്യൻ്റെ ജീവിതത്തിൽ വലിയൊരു മാറ്റം, സൗഖ്യം, ഒരു അത്ഭുത പ്രവൃത്തി വെളിപ്പെടുകയാണ് ചെയ്യുന്നത്. അമ്മയപ്പന്മാരുടെ പാപമല്ല, അവൻ്റെ പാപമല്ല, പിന്നെയോ ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ വേണ്ടിയാണ്. കർത്താവിൻ്റെ ശക്തി വെളിപ്പെടുവാൻ വേണ്ടിയുള്ളതാണ് എന്ന് കർത്താവ് പറയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന കർത്താവിൽ പ്രിയ വിശ്വാസ സമൂഹമേ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളുടെ മധ്യത്തിൽ നമുക്ക് ആശ്വാസം തരുവാൻ ഈ ദൈവം മതിയായ ദൈവമാണ്. ഈ ദൈവത്തിൽ വിശ്വസിക്കുക, ആഴമായി വിശ്വസിക്കുക. നമ്മുടെ ഏതവസ്ഥയായാലും ആ അവസ്ഥയിൽ നിന്ന് ദൈവം മാറ്റം നൽകിത്തരും. പ്രാർത്ഥിക്കാം നമുക്ക്. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ ഈ ദിവസത്തിന് നല്ല നിമിഷത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. ദൈവമായ കർത്താവേ, സ്വർഗീയ പിതാവേ, ഈ വചനം കേട്ട മക്കളെയെല്ലാം ദൈവകരങ്ങൾ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. രോഗത്താൽ ഭാരപ്പെടുന്നവർ, കടഭാരത്താൽ വിഷമത അനുഭവിക്കുന്നവർ, ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ, ഭവനമില്ലാതെ വിഷമിക്കുന്നവർ എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവമായ കർത്താവേ, ഒരു പുതിയ വഴിയും പുതിയ വാതിലും തുറന്നു കൊടുത്ത് അനുഗ്രഹിക്കണമേ എന്ന് അപേക്ഷിക്കും കർത്താവേ. അന്ധനായ വ്യക്തിക്ക് സൗഖ്യം കൊടുത്തതിനായ ദൈവം അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണല്ലോ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവമാണല്ലോ കർത്താവേ. അങ്ങ് ഇന്ന് ഈ വചനം കേൾക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം ചെയ്യണമേ എന്ന് അപേക്ഷിക്കുന്ന കർത്താവേ. അവരുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് മുഖാന്തരമാക്കി തീർക്കണമെന്ന് അപേക്ഷിക്കുന്ന കർത്താവേ. വിശ്വാസത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവപ്രവൃത്തി വെളിപ്പെടണമേ എന്ന് അപേക്ഷിക്കുന്ന കർത്താവേ. ദൈവത്തിൻ്റെ നന്മ അനുഭവിക്കുവാൻ കർത്താവ് സഹായിക്കണമേ എന്ന് അപേക്ഷിക്കുന്ന കർത്താവേ. യേശുവിൻ്റെ തിരുനാമത്തിൽ തന്നെ ആമീൻ. കർത്താവായ യേശുമിശിഹായുടെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധ സംബന്ധ സഹവാസ വാഴ്വുകളും ഈ വചനം കേട്ട എല്ലാ മക്കളോടും കൂടെ എല്ലാ നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമീൻ.